ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ക്രിസ്തുജനനം ആഘോഷിക്കാൻ ലോകം മുഴുവൻ ഒരുങ്ങുകയാണ്. കമ്പോളം നാളുകൾക്ക് മുൻപേ ഈ ഒരുക്കം തുടങ്ങി. ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് കമ്പോളമാണ്. ആ ആഘോഷങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നു. വീടുകളുടെ മുൻപിൽ പുൽക്കൂടുകളും ക്രിസ്മസ് മരങ്ങളുമൊക്കെ ഒരുങ്ങുന്നു. നക്ഷത്രങ്ങൾ തൂക്കപ്പെടുന്നു. ഇടവക ദേവാലയങ്ങളിൽ ആഘോഷമായ കാലിത്തൊഴുത്തുകൾ, കൊടിതോരണങ്ങൾ, ഒരുക്കങ്ങളൊക്കെ സജീവമാണ്. ആത്മീയമായ ഒരുക്കം എന്ന നിലയ്ക്ക് കുമ്പസാരങ്ങൾ നടക്കുന്നുണ്ട്, ധ്യാനങ്ങൾ നടക്കുന്നുണ്ട്. ആഘോഷിക്കുക എന്നത് തന്നെയാണ് പരമമായ ലക്ഷ്യം. രണ്ട് തരത്തിലാണ് ആഘോഷങ്ങൾ. ഒന്ന്, ഭൗമികത ഉപയോഗിച്ച് സന്തോഷം അനുഭവിക്കുന്ന ആഘോഷങ്ങൾ. മനുഷ്യർ ഒത്തുകൂടുകയും സന്തോഷം പങ്കുവെക്കുകയും ഗാനങ്ങൾ ആലപിക്കുകയും ബാഹ്യമായ ആർഭാടങ്ങളൊക്കെ ഒരുക്കുകയും ഭക്ഷണമൊരുക്കുകയും പുതിയ വസ്ത്രങ്ങൾ ധരിക്കുകയൊക്കെ ചെയ്യും. ഇതെല്ലാം പതിവായി തുടർന്നു പോകുന്ന കാര്യങ്ങളാണ്. ഈ സന്തോഷം നിലനിൽക്കുന്നതല്ല. തിരുനാളിൻ്റെ ആ ഒരു ദിനത്തിൽ, അതല്ലെങ്കിൽ ആ ദിനങ്ങളിൽ മാത്രം നിലനിൽക്കുന്ന ഒന്ന്. ഇടവക ദേവാലയങ്ങളും തിരുനാളുകൾ ആഘോഷിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി പള്ളികൾ അലങ്കരിച്ച് പ്രദക്ഷിണങ്ങൾ സംഘടിപ്പിച്ച് ആർഭാടത്തോടെ ആഘോഷങ്ങൾ ലോകമെമ്പാടും കൊണ്ടാടപ്പെടുകയാണ്. വാസ്തവത്തിൽ ഈ ആഘോഷങ്ങളുടെ നൈമിഷികതയെക്കുറിച്ച് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. ഒരു തിരുനാൾ കഴിഞ്ഞാൽ അടുത്ത തിരുനാളിനുള്ള ഒരുക്കം നമ്മൾ ആരംഭിക്കുകയാണ്. അങ്ങനെ തിരുനാളുകളിൽ നിന്ന് തിരുനാളുകളിലേക്ക് പോകുന്നതാണ് വിശ്വാസ ജീവിതം എന്ന് ധരിക്കരുത്. ഓരോ തിരുനാളുകളും, പ്രത്യേകിച്ചും ക്രിസ്തുവിന്റെ പിറവി തിരുനാൾ, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജീവിതം ആഘോഷമാക്കി മാറ്റണം. അല്പകാലത്തേക്കാണ് ഭൂമിയിലെ ജീവിതം. ഇവിടെ കരഞ്ഞിരിക്കുന്നതുകൊണ്ട് കാര്യമില്ല. സന്തോഷം അനുഭവിക്കണം. മാനുഷിക സന്തോഷം പരിമിതമാണ്. സന്തോഷമുണ്ടായാൽ സങ്കടം, സന്തോഷം നിലനിൽക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് ആനന്ദമാണ്. ആനന്ദം ഹൃദയത്തിന്റെ ഭാവമാണ്. ഭൗമികതയിൽ എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഈ ലോകം എങ്ങനെയാണെങ്കിലും ക്രിസ്തുവിൽ അനുഭവിക്കാൻ കഴിയുന്നൊരു കാര്യമാണ് ആനന്ദം. യഥാർത്ഥ ആഘോഷം ജീവിതം വ്യയം ചെയ്യുന്നതിലൂടെയാണ്. തന്നെ തന്നെ എത്രത്തോളം മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുന്നുവോ, തൻ്റെ സാമീപ്യം കൊണ്ടും തൻ്റെ അധ്വാനം കൊണ്ടും തൻ്റെ കഴിവ് കൊണ്ടും തൻ്റെ സമർപ്പണം കൊണ്ടും അവനു വേണ്ടി നിലകൊള്ളുന്നത് കൊണ്ടും അവനവനെ എത്രത്തോളം നഷ്ടപ്പെടുത്തുന്നുവോ, ആ നഷ്ടപ്പെടുത്തുമ്പോൾ നമ്മിലുണ്ടാകുന്ന ശൂന്യതാബോധത്തിൽ ക്രിസ്തുവിനെ അനുഭവിക്കാൻ കഴിയുക എന്നതാണ് വ്യക്തിപരമായി ആത്മീയമായി ഉണ്ടാകേണ്ട ആഘോഷം.
എന്നെ ഞാൻ പകർന്നു കൊടുക്കുന്നതിലൂടെ, എന്നെ ഞാൻ മുറിച്ചു വിളമ്പുന്നതിലൂടെ ഞാൻ അനുഭവിക്കുന്ന ഒരില്ലായ്മയ്ക്കകത്ത് അവനെ എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഞാനല്ല, നീയാണ് ജീവിക്കുന്നതെന്ന് പറയാൻ കഴിയുന്നു. അതാണ് യഥാർത്ഥ ആഘോഷം. എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടിയാകാൻ കഴിയുന്നുവോ, മറ്റുള്ളവരുടെ ജീവിതത്തിന് ഉപ്പായി മാറാൻ കഴിയുന്നുവോ, അവരെൻ്റെ ജീവിതത്തെ രുചികരമാക്കി മാറ്റാൻ കഴിയുന്നുവോ, അതാണ് യഥാർത്ഥമായ ആഘോഷം. ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നത് തൻ്റെ ദൈവിക സമാനതകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്, കാര്യമായി പരിഗണിക്കാതെയാണ്. ഫിലിപ്പിയർ ലേഖനം അത് പറയുന്നുണ്ട്. ദൈവിക സമാനതകൾ വിട്ട് അവൻ ഭൂമിയിലേക്ക് വന്നു. എന്നിട്ട് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ഈ ലോകത്തിന്റെ എല്ലാ കുറവുകളിലേക്കും ബലഹീനതയിലേക്കും പരിമിതിയിലേക്കും ഇറങ്ങി വന്നുകൊണ്ട് ക്രിസ്തു ഭൗമികമായ തൻ്റെ ജീവിതം ആഘോഷിക്കുകയാണ്. അപ്പം വർദ്ധിപ്പിക്കുകയും അപ്പമായി മുറിയുകയും വീഞ്ഞുണ്ടാക്കുകയും തന്നെ രക്തം തന്നെ പാനമായി പകർന്നു നൽകുകയും അങ്ങനെ സാമാന്യതയിൽ നിന്ന് അതിഭാവുകത്വത്തിലേക്ക് കടന്ന് സമ്പൂർണമായി തന്നെ തന്നെ വിട്ടുകൊടുക്കുന്നതിലൂടെ, പരിഹാര ബലിയാകുന്നതിലൂടെ ക്രിസ്തു തൻ്റെ ജീവിതത്തെ ആഘോഷിക്കുന്നു. യേശുവിൽ അപ്രകാരം എത്രത്തോളം നഷ്ടപ്പെടുത്താൻ കഴിയുന്നുവോ അത്രത്തോളമാണ് യഥാർത്ഥത്തിൽ ആനന്ദാനുഭവം ഉണ്ടാവുക. സ്വയം ഉപേക്ഷ വഴിയല്ലാതെ ആനന്ദം അനുഭവിക്കാൻ സാധ്യമല്ല. ആനന്ദം ഞാനെന്ന ബോധം എത്രത്തോളം നഷ്ടപ്പെട്ടു പോകുന്നു അപ്പോഴുണ്ടാകുന്നതാണ്. ഈ കുട്ടികൾക്കൊക്കെ എപ്പോഴും ഒരു ചിരി കാണാം മുഖത്ത്. കുട്ടികൾ പെട്ടെന്ന് ചിരിക്കും. കാരണം അവർക്ക് അവർ എന്ന ബോധമില്ല. അമ്മ ചിരിച്ചാൽ കുട്ടി ചിരിക്കും. കുട്ടിയെ കാണുന്നവരൊക്കെ ചിരിക്കുമ്പോൾ കുട്ടി ചിരിക്കുകയാണ്. കുട്ടിയിൽ പ്രകാശിക്കുന്നത് ഈ അവരൻ്റെ ചിരിയാണ്. കാരണം കുട്ടിക്ക് സ്വന്തമായി ചിരിക്ക് കാരണം വേണ്ട, നമുക്ക് കാരണം ആവശ്യമുണ്ട്. ആ കാരണങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് തിരുനാളുകൾക്കകത്തൊക്കെ നമ്മൾ നടത്തുന്നത്. ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ടാണ് നമ്മളതൊക്കെ ചെയ്യുക. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു ദേവാലയം അലങ്കരിക്കാൻ, ഒരു പുൽത്തൊഴുത്തുണ്ടാക്കാൻ നാം ആയിരങ്ങൾ മുടക്കുമ്പോൾ അന്നമില്ലാതെ കഴിയുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിന് ആനന്ദം ഉണ്ടാവുമോ? ക്രിസ്തുവിനെ പ്രതി നമുക്ക് ആനന്ദം ഉണ്ടാവുമോ? രണ്ടും ഉണ്ടാകുന്നില്ല. നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹപൂർത്തിക്കുള്ള ശ്രമത്തിലാണ്. ഞാനെന്ന ബോധം നിലനിർത്താൻ, അവനവൻ മാഹാത്മ്യം പറയാൻ, അവനവന് സന്തോഷം ഉണ്ടാകാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി പോകുമ്പോൾ യഥാർത്ഥ ആഘോഷത്തിൽ നിന്ന് നാം തിരികെ പോകുന്നു, വീണു പോകുന്നു. അവിടെയാണ് മാനസാന്തരപ്പെടുവിൻ. സ്നാപകൻ പറയുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നാണ്. നാം ആകട്ടെ ദൈവരാജ്യത്തിലാണ്. അതുകൊണ്ട് വിശുദ്ധ മത്തായി സുവിശേഷം 3:8 പറയുന്നത് പോലെ മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ നാം പുറപ്പെടുവിക്കണം. മാനസാന്തരത്തിന് യോജിച്ച ഫലം പുറപ്പെടുവിക്കുന്നത് എങ്ങനെയാണ്?
ക്രിസ്തുവിലേക്ക് തിരിയാനും ക്രിസ്തുവിനോട് ലോകത്തെ നോക്കിക്കാണാനും തുടങ്ങുമ്പോഴാണ്. പിറവി തിരുനാളിനോടനുബന്ധിച്ച് മിക്കവാറും ആളുകൾ പുതിയ വസ്ത്രങ്ങളൊക്കെ അണിയും. മനുഷ്യർ നല്ല വസ്ത്രങ്ങൾ അണിയുന്നതും സന്തോഷിക്കുന്നതും മോശമാണെന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ സന്തോഷങ്ങൾ എത്രത്തോളം വ്യർത്ഥമായി പോകുന്നുണ്ടെന്ന് ആലോചിക്കണം. നമ്മളൊരു കുട്ടിയെ കാണാൻ പോവാണ്. പരമദരിദ്രനായ ഒരു കുട്ടി, ധരിക്കാൻ വസ്ത്രം പോലുമില്ല. ഒരു പുതിയ വസ്ത്രമൊക്കെ അണിഞ്ഞ് അവൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് സന്തോഷത്തോടെ അവനെ സ്തുതിച്ചാൽ, അല്ലെങ്കിൽ അവനെ നന്മ പറഞ്ഞാൽ അവൻ എന്തായിരിക്കും തോന്നുക? പുൽത്തൊട്ടിയിൽ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞു കിടക്കുന്ന ശിശുവിനെ കാണാനാണ് നാം ഈ പിറവി തിരുനാളിന് ദേവാലയത്തിൽ പോകുന്നത്. നാം പോകുന്നത് വർണ്ണാഭമായ വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ്, ആയിരങ്ങൾ വിലയുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ്. അവിടെ കിടക്കുന്ന കുട്ടിക്കാകട്ടെ വസ്ത്രമില്ല, ഒരു നിവൃത്തിയില്ല, കിടക്കാൻ കിടക്കയില്ല, കിടക്കുന്നത് പുൽത്തൊട്ടിയിൽ. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവർ ഇങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ, ഇല്ലായ്മയിൽ കഴിയുമ്പോൾ, കഷ്ടതകൾ സഹിക്കുമ്പോൾ, അതിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ ആഡംബരം കാണിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു അവഹേളനമായിട്ടായിരിക്കും അവർക്ക് തോന്നുക. ക്രിസ്തുവിനും അങ്ങനെ ആവണം തോന്നുന്നത്. അതുകൊണ്ട് നാം ആലോചിക്കേണ്ടതുണ്ട്. ദേവാലയങ്ങളിൽ വലിയ ഒരുക്കങ്ങളൊക്കെ നടത്തി കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് സംഗീത സാന്ദ്രമായ വിരുന്നുകൾ ഒരുക്കി നമ്മൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തു ദേവാലയത്തിന് പുറത്ത് വളരെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം ക്രിസ്തുവിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ ആരുമില്ല. അവൻ്റെ സന്തോഷം എന്താണ്? വിശക്കുന്നവർക്ക് ഭക്ഷണമാകുന്നതാണ്, ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കുടിനീരാകുന്നതാണ്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രമാകുന്നതാണ്, പാർപ്പിടമില്ലാത്തവർക്ക് വസതിയാകുന്നതാണ്, രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുന്നതാണ്, അവശരെയും ആലംബഹീനരെയും സഹായിക്കുന്നതാണ്. വാസ്തവത്തിൽ ഓർത്തു നോക്കണം, നാം ഏതു തരത്തിലാണ് ഈ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത്, ആഘോഷങ്ങളുടെ ഭാഗമായി മാറുന്നത്. ലോകസാമാന്യതയിൽ നിന്ന് ഒരു തിരികെ നടപ്പാണ് മാനസാന്തരം. ദൈവമില്ലെന്നൊരിക്കൽ പറഞ്ഞു, ഇന്നുണ്ടെന്ന് പറയുന്നു, ഇതൊരു മാനസാന്തരമാണെന്ന് നമ്മൾ പറയും. ഇത് ബാഹ്യമായ കാര്യം മാത്രമാണ്. ക്രിസ്തുവിനോട് അടുക്കും തോറും എത്രത്തോളം ക്രിസ്തു സാരൂപ്യം നമ്മിലുണ്ട് എന്ന് പറയുന്നതാണ് മാനസാന്തരം. ഈ ലോകത്തിന്റെ വ്യർത്ഥതകൾ മനസ്സിലാക്കുന്നതാണ് മാനസാന്തരം. ലോകസാമാന്യതകളിൽ നിന്ന് ഒരു ക്രൈസ്തവ ആധ്യാത്മികതയിലേക്ക്, ഒരു ധാർമ്മിക ബോധത്തിലേക്ക് എൻ്റെ ജീവിതം എത്രത്തോളം മാറുന്നുണ്ട്, അതാണ് മാനസാന്തരത്തിന് അടയാളമായിട്ട് കാണേണ്ടത്. നമ്മളെപ്പോഴും നമ്മളായി നിലകൊള്ളാൻ ബലം പിടിക്കുന്നവരാണ്. വ്യക്തിപരമായൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കാം. ഞാനെന്ന ബോധം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരുക്കങ്ങളൊക്കെ നമ്മൾ നടത്തുന്നത്. എൻ്റെ വീട്ടിലെ പുൽക്കൂടാണ് ഏറ്റവും നല്ലത്, എൻ്റെ വീട്ടിലെ നക്ഷത്രമാണ് ഏറ്റവും ഭംഗിയുള്ളത്, എൻ്റെ വീട്ടിലെ അലങ്കാരമാണ് കൊള്ളാവുന്നത്, എൻ്റെ ഇടവകയിലേതാണ് കൊള്ളാവുന്നത് എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ മുഴച്ചു നിൽക്കുന്നത് ഞാനാണ്, ക്രിസ്തു അല്ല.
ഞാൻ മഹാത്മ്യമാണ് ഇതിൻ്റെയൊക്കെ പുറകിലുള്ളത്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ കൊള്ളാവുന്നവനാണ്, ഇന്ന അച്ഛനിരുന്നപ്പോൾ എന്ത് നല്ല ആഘോഷമായിരുന്നു, ഇന്ന കൈക്കാരന്മാരുണ്ടായപ്പോൾ എന്ത് ആഘോഷമായിരുന്നു, ഇന്ന പള്ളിക്കമ്മിറ്റിയായിരുന്നപ്പോൾ എന്ത് ആഘോഷമായിരുന്നു, ഞാനിതൊക്കെ നടത്തിയിരുന്നപ്പോൾ എന്ത് ഭംഗിയായിട്ടാണ് നടത്തിയിരുന്നത്, കണ്ടില്ലേ എന്നെ. വിശ്വാസം വഴിപിഴയ്ക്കുന്നതിന് ഒരു കാരണം ഈ അവനവൻ മഹത്വമാണെന്ന് യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ 5:44 പറയുന്നുണ്ട്. പരസ്പരം മഹത്വം അന്വേഷിക്കുകയും ഏക ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്നാണ് വചനം ചോദിക്കുന്നത്. കുടുങ്ങിപ്പോകുന്നത് അവനവൻ മഹത്വത്തിലാണ്. അതിൽ സന്തോഷിക്കാം. യഥാർത്ഥത്തിൽ അവനവനെ നഷ്ടപ്പെടുത്തുന്നത് സന്തോഷമായി വരുമ്പോഴാണ് അത് ആനന്ദമായിട്ട് മാറുക. അതുകൊണ്ട് മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് നിരന്തരതയിലുണ്ടാകേണ്ട കാര്യമാണ്. ഞാൻ എന്നെക്കാൾ ഉപരിയായി അവരെ കാണാൻ തുടങ്ങുമ്പോഴാണ് മാനസാന്തരം. മറ്റുള്ളവനെ വിശപ്പറിയുമ്പോഴാണ് മാനസാന്തരം. മറ്റുള്ളവരുടെ സങ്കടങ്ങളെ പരിഗണിക്കുമ്പോഴാണ് മാനസാന്തരം. അവരെൻ്റെ കണ്ണീരൊപ്പാൻ കരമുയരുമ്പോഴാണ് മാനസാന്തരം. ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കുന്നു എന്നതിൽ നിന്ന് ഞാൻ അവരന് വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന ബോധ്യമുണ്ടാകുമ്പോഴാണ് ജീവിതം മാനസാന്തരത്തിൻ്റെതാകുക, ആഘോഷപൂർണമായ ഒന്നായിട്ട് മാറുക. ആ ആഘോഷം ആനന്ദത്തിലേക്കാണ് മിഴി തുറക്കുന്നത്. അത് നഷ്ടപ്പെടാവുന്ന ഒരു കാര്യമല്ല, അത് നിത്യതയിലേക്ക് മുതൽക്കൂട്ടാവുന്ന കാര്യമാണ്. ക്രിസ്തുവിലുള്ള ആഘോഷമാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ എങ്ങനെയാണ് ജീവിതം ആഘോഷിക്കേണ്ടത് പഠിക്കണം. സ്നാപക യോഹന്നാനെ കുറിച്ച് പറയുമ്പോൾ വചനം പറയുന്നുണ്ട്, മരുഭൂമിയിലെ ശബ്ദമാണവൻ, ക്രിസ്തുവിന്റെ വരവറിയിക്കുന്ന ശബ്ദം. ശബ്ദമായിട്ടൊരാൾ മാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? അയാൾ അയാളെ തന്നെ നഷ്ടപ്പെടുത്തിയെന്നാണ്. പേരില്ലാണ്ടായി പോവുകയാണ്, സ്വന്തമായി ഒന്നുമില്ലാണ്ടായി പോവുകയാണ്. ഞാനെന്ന ബോധം എത്രത്തോളം നഷ്ടപ്പെടുത്താൻ കഴിയുമോ അപ്പോഴാണ് അപരത്വത്തിലേക്ക് എനിക്ക് വളരാൻ കഴിയുക. അങ്ങനെ അപരത്വത്തിലേക്ക് വളരുന്നതിൻ്റെ പേരാണ് മാനസാന്തരം. സ്നാപകൻ സ്നാനപ്പെടുത്തുന്നത് ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വേണ്ടിയാണ്. ഞാനും നിങ്ങളും മാമോദീസ സ്വീകരിച്ചവരാണ്, അനുതാപത്തോടെ കൂദാശകളെ സമീപിക്കുന്നവരാണ്. ഈ അനുതാപം എന്നത് ക്രിസ്തുവിൽ നിന്ന് എനിക്കുള്ള അകലം തിരിച്ചറിഞ്ഞ് എൻ്റെ ഹൃദയത്തിനുണ്ടാകുന്ന ചൂടായി മാറുന്നില്ലെങ്കിൽ അനുതാപം എന്നത് കേവലം ഒരു കെട്ടുകാഴ്ചയായിട്ട് മാറും, നാളുകളായി തുടർന്നു പോരുന്ന പരിപാടികളായിട്ട് മാറും. തിരുനാളൊരുക്കങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഏതാഘോഷമാണെങ്കിലും ഈ ആഘോഷത്തെ കേവല ഭൗതികതയിൽ തളച്ചിടുകയാണോ, അതിൽ നിന്ന് ആത്മാവിലേക്ക് ഉയരാനുള്ള എന്തെങ്കിലും കണ്ടെടുക്കുന്നുണ്ടോ എന്നാണ്. യേശുക്രിസ്തു ഭൂമിയിൽ അവതരിക്കുന്നതിനെ സംബന്ധിച്ച് ലോകം മുഴുവൻ വിളംബരം ചെയ്യുന്ന ക്രിസ്മസ് വരുമ്പോൾ വീടിന് മുൻപിൽ ഒരു നക്ഷത്രം കെട്ടിത്തൂക്കുമ്പോൾ സൂക്ഷിക്കണം, ആരെങ്കിലും തെറ്റിദ്ധരിച്ചാലോ നിങ്ങളുടെ വീട്ടിൽ ക്രിസ്തു ഉണ്ടെന്ന്.
വീടിന് മുമ്പിൽ നക്ഷത്രം തൂക്കുമ്പോൾ ആലോചിക്കേണ്ടതുണ്ട്, ആരെങ്കിലും വഴിപോക്കർ, ജ്ഞാനികൾ, ക്രിസ്തുവിനെ തേടുന്നവർ നിങ്ങളുടെ വീട്ടിൽ ക്രിസ്തു ഉണ്ടെന്ന് ധരിച്ച് വീടിനകത്ത് കയറിയാൽ അവിടെ ക്രിസ്തുവിനെ കണ്ടെത്തുമോ? ഈ അന്വേഷകർ അകത്ത് പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയാണ് നാം വീടിന് മുമ്പിൽ പുൽത്തൊഴുത്തൊരുക്കിയിട്ടുള്ളത്. ഇവിടെ വന്ന് കണ്ടിട്ട് പോയിക്കൊള്ളണം, അകത്തില്ല. അകത്ത് ക്രിസ്തുവിനെ ക്രൂശിക്കുന്ന പ്രവൃത്തികളാണ്, അവന്റെ ജീവിതത്തിന് വിരുദ്ധമായവയാണ്, ജീവിതത്തിന്റെ ഭൗതിക സന്തോഷങ്ങളിൽ കുടുങ്ങുകയാണ്, അപരോന്മുഖമല്ലാത്ത ജീവിതമാണ് നയിക്കുന്നത്. എന്നിട്ട് നമ്മൾ ദേവാലയങ്ങളിൽ ഒത്തുകൂടുന്നു, കരോൾ ഗാനങ്ങൾ പാടുന്നു, ക്രിസ്തുജനത്തെ പ്രകീർത്തിക്കുന്നു. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ അവഹേളിക്കുന്നതായി നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഞാൻ എൻ്റെ ജീവിതത്തെ അപരന് വേണ്ടി കാഴ്ചവെക്കുന്ന ഒരു കാഴ്ചവസ്തുവായി, അന്നമായി പകർന്നു കൊടുക്കുന്നില്ലെങ്കിൽ, ദാഹിക്കുന്നവനുള്ള വെള്ളമായി, കുടിക്കാനുള്ള ജലമായി ഞാൻ എന്നെ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ തിരികെ നടക്കണം. മാനസാന്തരത്തിന് യോജിച്ച പ്രവൃത്തികൾ ചെയ്യുന്നവരാകണം. അതുകൊണ്ട് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ചുറ്റുപാടുകളിലേക്കൊന്ന് നോക്കണം. തിരുനാളിന് ഒരാഴ്ചയുണ്ട്. അതിനു മുമ്പ് ഈ കാര്യം പറയുന്നത്, ആരെങ്കിലുമൊക്കെ ഹൃദയത്തിനകത്ത് അല്പമെങ്കിലും കരുണയും സ്നേഹവും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ ചുറ്റുപാടുകളിലേക്കൊന്ന് നോക്കാൻ വേണ്ടിയാ. നിന്റെ തൊട്ടടുത്ത വീടുകളിൽ, നിന്റെ കണ്ണെത്തുന്ന ദൂരത്ത് ആരെങ്കിലും പുതിയ വസ്ത്രമില്ലാതെയോ ആവശ്യത്തിന് ഭക്ഷണമില്ലാതെയോ കിടക്കാനിടമില്ലാതെയോ അലയുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ആരോരുമില്ലാതെ, ആരോരും സഹായത്തിനില്ലാതെ, ആർക്കും വേണ്ടാത്തവരായി, അവഗണിക്കപ്പെട്ടവരായി ആരെങ്കിലും ചുറ്റുവട്ടത്തുണ്ടോ എന്ന് പരിശോധിക്കണം. അവിടെയാണ് ക്രിസ്തു ഉള്ളതെന്ന് തിരിച്ചറിയുകയും ക്രിസ്തു ദർശനത്തിനായി അവനെ കാണുകയും ചെയ്യണം. അവന് ഭക്ഷണം കൊടുക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റുക. അവനൊരു പാത്രം വെള്ളം കൊടുക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റുക. അവനൊരു വസ്ത്രം കൊടുക്കുമ്പോഴാണ് ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റുക. ക്രിസ്തുവിനെ ജീവിതം കൊണ്ട് അനുഭവിക്കാത്തവന് ക്രിസ്തുവിനെ ആഘോഷിക്കാൻ സാധ്യമല്ല, കൗദാശികതയിലും കണ്ടെത്താൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് കൂദാശകളൊക്കെ വരണ്ട അനുഭവങ്ങളായി മാറുന്നത്? മിസ്റ്റർ ജോൺ ക്രിസോസ്റ്റം അത് പറയുന്നുണ്ട്, ഞാൻ തെരുവിൽ ഭക്ഷണമില്ലാത്തവനായി അലയുമ്പോൾ നീ ബലിമേശയിൽ അർപ്പിക്കുന്ന കാസ എനിക്കൊരു ഭാരമാണ്. ഞാൻ തെരുവിൽ വസ്ത്രമില്ലാത്തവനായി അലയുമ്പോൾ നീ ബലിമേശയിൽ അർപ്പിക്കുന്ന കാഴ്ച വസ്തുക്കൾ എനിക്കൊരു ഭാരമാണ്. നമ്മുടെ തിരുനാളുകളിലും നമ്മുടെ ആഘോഷങ്ങളിലും ദൈവം സംപ്രീതനാകുമെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ ആഘോഷങ്ങളൊക്കെ ബാഹ്യമായ പൊലിമകളിലാണ്, ഭൗമികമായവയാണ്. ആത്മാവിലേക്ക് ഉയരാൻ ജീവിതം കൊണ്ട് ഒരു നിലപാടുണ്ടാകണം. ക്രിസ്തുവിനെ ജീവിതത്തിൽ കണ്ടുമുട്ടണം. അത് ഏറ്റവും വേദനിക്കുന്നവനിലും ഭക്ഷണം കഴിക്കാനില്ലാത്തവനിലും കിടക്കാനിടമില്ലാത്തവനിലുമായിരിക്കണം. അങ്ങനെ എല്ലാവരാലും തള്ളപ്പെട്ട അവഗണിക്കപ്പെട്ടവനിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റൂ. കൗദാശികതയിലെ ക്രിസ്തുവിന്റെ നിഗൂഢഭാവത്തെ തിരിച്ചറിയാൻ പറ്റൂ. അല്ലെങ്കിൽ അൾത്താരയിലെ ഗോതമ്പപ്പം സാധാരണ ഒരു ഗോതമ്പപ്പം പോലെയായിരിക്കും, ഒരു പ്രസാദം പോലെ സ്വീകരിക്കാൻ പറ്റും. അത് ജീവനുള്ളതായിട്ട് അനുഭവപ്പെടില്ല. ഞാൻ എന്നെ അർപ്പിച്ചു കഴിയുമ്പോൾ, ഒരു ശൂന്യത ഉണ്ടാവുമ്പോൾ, ഞാൻ എന്നെ തന്നെ സമ്പൂർണ്ണമായി നിനക്ക് നൽകുന്നു എന്ന് പറയാൻ ഹൃദയം തുറക്കാൻ എത്രത്തോളം കഴിയുന്നുവോ അത്രത്തോളമാണ് കുർബാനയിൽ നിന്ന് നമുക്ക് ക്രിസ്തുവിനെ അനുഭവിക്കാൻ പറ്റുക. അപ്പോഴാണ് ദൈവൈക്യ ശുശ്രൂഷ സമ്പൂർണ്ണമാകുക. കാൽവരി കുരിശിൽ കിടന്ന് പിടയുന്ന ഒരുവനെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ജീവിതം ആഘോഷമല്ലെന്നറിയണം, വെറും ആഡംബരം മാത്രമാണ്. ആഘോഷത്തിലേക്ക് അത് എത്തിയിട്ടില്ല. ആഘോഷിക്കാൻ ആഡംബരങ്ങൾ വേണ്ട, ആഘോഷിക്കാൻ ഹൃദയം മതി. ഹൃദയത്തിൽ സന്തോഷമില്ലാതിരിക്കുമ്പോൾ ഒരാഘോഷവും നമ്മെ സ്പർശിക്കില്ല. ഹൃദയത്തിൽ ക്രിസ്തുബോധമുണ്ടെങ്കിൽ നമ്മുടെ ജീവിത ചുറ്റുപാടുകൾക്കകത്ത് ആഘോഷമാണ് എപ്പോഴും കണ്ടെത്താൻ പറ്റുക. സ്വയം വ്യയം ചെയ്യുന്നവന്റെ സന്തോഷം, കൊള്ള മുതൽ പങ്കിടുന്നവന്റെ സന്തോഷം എന്നൊക്കെ പറയില്ലേ, അതേപോലെ എന്നെ തന്നെ പങ്കിട്ട് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം ഹൃദയത്തെ അനുഭവിക്കാൻ പറ്റും, ആഘോഷമാക്കി ജീവിതത്തെ മാറ്റാൻ പറ്റും. ഇങ്ങനെ ഒരു ജീവിതം നയിക്കാൻ മാനുഷികമായിട്ട് സാധ്യമല്ല, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ അനുതാപം തന്നെ നമ്മിലുണ്ടാകുന്നത് എങ്ങനെയാ? ക്രിസ്തുവിന്റെ ആത്മാവുള്ളത് കൊണ്ട്. എങ്ങനെയാണ് ഇത്തരം ഒരു ജീവിതത്തിലേക്ക് നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുക? നമ്മുടെ കഴിവുകൊണ്ടല്ല. എഫെസ്യർ ലേഖനം 2:8 പറയുന്നുണ്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. കൃപയാലാണ്. ദൈവികത മാനുഷികതയിലേക്ക് ഒഴുകുന്നതിന്റെ പേരാണ് കൃപ. ദൈവികത എൻ്റെ മാനുഷികതയിലേക്ക് നിറയുന്നതിന്റെ പേരാണ്. ആ ദൈവികത കൃപയാൽ നമ്മിലേക്ക് നിറഞ്ഞിരിക്കുന്നു. Divinity into the humanity. നമ്മുടെ മാനുഷികതയിലേക്ക് ദൈവിക ഭാവം നിറഞ്ഞിരിക്കുന്നു. അവരിനു വേണ്ടിയായി തീരാൻ, സ്വയം ഉപേക്ഷിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാൻ, ക്രിസ്തുഭാവം ജീവിതത്തിൽ പ്രകടിപ്പിക്കാൻ ഈ ദൈവകൃപയാൽ നമുക്ക് കഴിയും. വിശ്വാസം വഴി സംലബ്ധമാകുന്നത് ഈ ദൈവകൃപയാണ്. ആ ദൈവകൃപയാണ് ജീവിതത്തെ ആഘോഷമാക്കി മാറ്റുന്നത്. ഇതാണ് രക്ഷാനുഭവം. രക്ഷാനുഭവം യഥാർത്ഥത്തിൽ ആനന്ദത്തിൻ്റെതാണ്, ആഘോഷത്തിൻ്റെതാണ്. രക്ഷ എന്നതൊരു ആഘോഷമാണ്. ജീവിതത്തെ മുഴുവൻ ആഘോഷമാക്കി മാറ്റാൻ കഴിയും. ജീവിക്കുന്ന ഓരോ നിമിഷവും ക്രിസ്തുവിൽ ജീവിതം ആഘോഷമാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ആനന്ദാനുഭവം ഉണ്ടാവും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ തിരുനാളൊരുക്കങ്ങൾക്കായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ചില ബോധ്യങ്ങൾ നമുക്കുണ്ടാകണം. ആഘോഷിക്കുക എന്നത് എൻ്റെ വ്യക്തിപരമായ സന്തോഷത്തിനുള്ളൊരു കാരണമല്ല. മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകാനായി ഞാൻ എന്നെ മുറിച്ചു വിളമ്പുന്നതിൻ്റെ പേരാണ് ആഘോഷം. എനിക്ക് എന്നെ എത്രത്തോളം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ കഴിയും എന്നതാണ് ആഘോഷം. ലക്ഷങ്ങൾ മുടക്കി ഇടവക ദേവാലയങ്ങളിൽ നമ്മൾ തിരുനാളുകൾ ആഘോഷിക്കുന്നു. ആ ആഘോഷം യഥാർത്ഥത്തിൽ ക്രിസ്തുവിരുദ്ധമായി മാറിപ്പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. വിശുദ്ധരുടെ പുണ്യങ്ങൾക്ക് തന്നെ എതിരായി മാറിപ്പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. വിശുദ്ധാത്മാക്കൾ ഈ ജീവിതത്തിന്റെ ഭൗമികമായ സന്തോഷങ്ങളെ കൈവിട്ടവരാണ്, ഭൗമികതയുടെ വർണ്ണാഭങ്ങളെ കൈവിട്ടവരാണ്. എന്നിട്ട് ആത്മാവിന്റെ വർണ്ണങ്ങളെ തിരിച്ചറിയാൻ പഠിച്ചവരാണ്.
അങ്ങനെ ആത്മാവിൻ്റെ വർണ്ണങ്ങളെ തിരിച്ചറിഞ്ഞവർ, ലൗകിക സന്തോഷങ്ങളെക്കാൾ ഉപരി ആത്മീയ സന്തോഷങ്ങളെ തിരിച്ചറിഞ്ഞ് അനുഭവിച്ചവർ, മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകാൻ വേണ്ടി സ്വന്തം ജീവിതത്തെ നുറുക്കിക്കളഞ്ഞവർ, അങ്ങനെ ജീവിച്ച ആളുകളെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ ഭൗമികതയിലാണ് സന്തോഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വിശുദ്ധരെ അപമാനിക്കുന്ന പ്രവൃത്തിയായിട്ട് മാറും. അങ്ങനെയാണിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവാലയങ്ങളിലായാലും കുടുംബങ്ങളിലായാലും ആഘോഷങ്ങളുടെ മാനദണ്ഡം എത്രത്തോളം അവനവനെ ഉപേക്ഷിക്കാൻ കഴിയുന്നു എന്നതാകണം, എത്രത്തോളം മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകാൻ വേണ്ടി നാം ജീവിക്കുന്നു എന്നതാകണം. അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ടതുണ്ട്, നമ്മുടെ തിരുനാൾ ആഘോഷങ്ങളൊക്കെ സൗഹാർദ്ദം പുലർത്തുന്നവയായിരുന്നു, തൊട്ടയൽവക്കങ്ങളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്നവയായിരുന്നു. പണ്ടൊക്കെ ചെറുപ്പകാലത്ത് ഓർമ്മയുള്ളത്, കള്ളപ്പം വീട്ടിലുണ്ടാക്കും. അങ്ങനെ കള്ളപ്പം ഉണ്ടാക്കുമ്പോൾ ഈ അപ്പവും കറിയും ഒക്കെ തൊട്ടടുത്ത ഭവനങ്ങളിലെല്ലാം കൊണ്ട് കൊടുക്കും. ക്രിസ്മസ് ആഘോഷിക്കുന്നവരല്ല അവരൊന്നും, അപ്പോൾ അവിടെയൊക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനെ ഒരു ബന്ധം സ്ഥാപിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ സന്തോഷം മറ്റുള്ളവരുടെ സന്തോഷത്തിലാണെന്നതിൻ്റെ ആന്തരികമായൊരു അടയാളം, ഒരു ചൈതന്യം അതിനുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സന്തോഷിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവുമാണ് ഈ ലോകമെന്ന് തെറ്റിദ്ധരിക്കുന്നു. മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. സമുദായ വിദ്വേഷം പരക്കുകയാണ്. മറ്റു മതങ്ങളിലും സമുദായങ്ങളിലും പെട്ട ആളുകളെ നീക്കിക്കളയുന്ന പ്രവൃത്തി ധാരാളമായിട്ടുണ്ടാവുന്നു. മറ്റുള്ളവരുമായി കൂട്ടുചേരുന്നതും അവരുമായി നമ്മുടെ സന്തോഷം പങ്കുവെക്കുന്നതും ഇല്ലാതായി പോകുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെ വരവോടെ ആശംസകളൊക്കെ ഒരു തമാശയായി മാറിയിട്ടുണ്ട്. സന്ദേശങ്ങൾ അയക്കുന്നതൊക്കെ വ്യാജമായി മാറിയിട്ടുണ്ട്. ഹൃദയപരമായ ഒരു സ്നേഹമില്ലാതെ എല്ലാവർക്കും ഇങ്ങനെ സന്തോഷമെന്ന് കരുതി നമ്മളിങ്ങനെ ആശംസകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹൃദയപരമായ ബന്ധത്തോടെയല്ല. അകലങ്ങളെയൊക്കെ അടുപ്പിക്കാനും ബന്ധങ്ങളെയൊക്കെ കൂടുതൽ സുദൃഢമാക്കാനും ജീവിതത്തെ ക്രിസ്തുവിൽ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാനും ആ പങ്കുവയ്ക്കൽ വഴി സന്തോഷം അനുഭവിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസത്തിലേക്ക്, യഥാർത്ഥ ക്രൈസ്തവ ആഘോഷത്തിലേക്ക് നമുക്ക് വരാൻ പറ്റുക. അതുകൊണ്ട് സാമൂഹ്യമായ ബന്ധങ്ങളെ പരിശോധിക്കണം. ഒരു സമുദായത്തെയും ഒരു വിഭാഗത്തെയും തള്ളിക്കളഞ്ഞുകൊണ്ടും എതിർത്തുകൊണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടും അകറ്റി നിർത്തിക്കൊണ്ടുമല്ല ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ കഴിയുക. യേശു എല്ലാവർക്കും വേണ്ടി ഭൂമിയിൽ അവതരിച്ചവനാണ്. എല്ലാവർക്കും വേണ്ടി ഭൂമിയിൽ അവതരിച്ച യേശു എന്നോട് പറയുന്നത് എല്ലാവർക്കും വേണ്ടിയായി മാറാനാണ്. ക്രിസ്തു എല്ലാവർക്കും വേണ്ടി ഭൂമിയിലേക്ക് വന്നു, സകല മനുഷ്യർക്കും വേണ്ടി. ജാതി മത പരിഗണനകളില്ലാതെ, വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, ഉയർച്ച താഴ്ചകളില്ലാതെ അങ്ങനെ ഭൂമിയിലേക്ക് വന്ന ക്രിസ്തുവിനെ ഈ ലോകത്ത് പകർന്നു കൊടുക്കാൻ ഞാൻ ഈ സീമകളൊക്കെ മറികടക്കണം. ഈ അതിരുകളൊക്കെ എനിക്ക് ഭേദിക്കാൻ പറ്റണം. അതുകൊണ്ട് ക്രിസ്തുവിന്റെ സ്നേഹത്തെ പ്രകാരം പകർന്നു കൊടുക്കാൻ സാമൂഹ്യമായ ബന്ധങ്ങളിൽ നമുക്ക് വളരാൻ പറ്റണം. മറ്റു മതങ്ങളും അയൽവാസിയും ശത്രുവാണെന്ന് കരുതുന്ന തരത്തിൽ ഇടുങ്ങിയ മനസ്സുണ്ടാകുമ്പോൾ, അവരെ വിദ്വേഷം കൊണ്ട് ഹൃദയം നിറയുമ്പോൾ ക്രിസ്തു ജനനം അനുഭവിക്കാൻ കഴിയാതായി പോകും. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നാം വാങ്ങിവെച്ച ഒരു ചെറിയ രൂപത്തിനകത്തല്ല ക്രിസ്തുവിനെ കാണാൻ കഴിയേണ്ടത്. നമ്മുടെ ചുറ്റുവട്ടത്ത് വേദന അനുഭവിക്കുന്നവരും സങ്കടപ്പെടുന്നവരും സത്യമറിയാത്തവരുമായ അനേകർ, ലോകവ്യാകുലങ്ങളിൽ പെട്ടുപോകുന്നവർ, അസമാധാനങ്ങളിലും സങ്കടങ്ങളിലും ഉഴലുന്നവർ, അവർക്കൊക്കെ വേണ്ടി കൂടിയാണ് നമ്മളെന്ന ബോധ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മളിലൊരു ക്രിസ്തു ജനനം സാധ്യമാകുക. അങ്ങനെ നമ്മളിൽ ക്രിസ്തു ജനനം സാധ്യമാകുമ്പോഴാണ് യഥാർത്ഥ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. ഈ ആനന്ദാനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് ക്രിസ്തുവിന്റെ പിറവി തിരുനാൾ ഒരു യാഥാർത്ഥ്യ അനുഭവമായിട്ട് മാറൂ. ഓരോ നിമിഷവും ക്രിസ്തുവിൽ പിറക്കാനുള്ളതാണ്, ഓരോ നിമിഷവും ക്രിസ്തുവിൽ ഉയർക്കാനുള്ളതാണ്. ആ ഒരു ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. വിശ്വാസം വഴി സംലബ്ധമായ ആ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവികത എൻ്റെ മാനുഷികതയെ ഭരിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കാം. ഈ ദൈവികതയിൽ നിന്ന് എനിക്കുള്ള അകലത്തെ തിരിച്ചറിഞ്ഞ് ഹൃദയത്തിന്റെ ചൂടോടെ നമുക്ക് കൂദാശകളെ സമീപിക്കാം. അപ്പോഴാണ് യഥാർത്ഥ അനുതാപത്തോടെ കുമ്പസാരിക്കാൻ പറ്റുക, യഥാർത്ഥ അനുതാപത്തോടെ സ്നേഹത്തോടെ ബലിയർപ്പിക്കാൻ പറ്റുക. അങ്ങനെ ജീവിതം ബലിയായി മാറുന്നതിൻ്റെ ആഘോഷം ജീവിതത്തിലുടനീളം സൗരഭ്യം പരത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.